ഈ ഒരു ഫോട്ടോ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇനി കാണാത്തവർക്ക് വേണ്ടി ഞാനിതൊന്ന് പറഞ്ഞുതരാം. ഈ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഒരു കുറിപ്പ് ഇങ്ങനെയാണ്. ഇത് വേറിട്ട ഒരു വിവാഹം. ആർഭാടങ്ങളും അടയാഭരണങ്ങളും ഒഴിവാക്കി ബിനോയും ചിന്നുവും രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹിതരായപ്പോൾ വിവാഹ ചിലവിനായി മാറ്റിവെച്ച അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ റിട്ടയർഡ് അധ്യാപകരായ മാതാപിതാക്കൾ പി എം സ്കറിയയും കെ പി സാറാമ്മയും സുരക്ഷിതമല്ലാത്ത കുടിലിൽ കഴിഞ്ഞിരുന്ന രോഗിയായ സുരേന്ദ്രനും കുടുംബത്തിനും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കല്യാണ ദിവസം തന്നെ വീടിന്റെ താക്കോൽദാനവും നിർവഹിക്കാൻ സാധിച്ചത് ഏറെ അനുഗ്രഹം. ബിനോയും ചിന്നുവും പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇവർ നൽകിയത് ഒരു കുടുംബത്തിന്റെ ചിരകാല വീടെന്ന സ്വപ്ന സാഫല്യം. ഇവരാണ് ഭൂമിയിലെ മാലാഖമാർ. ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഈ യുവമിഥുനങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും നേരുന്നു. സ്നേഹഭവനം പുതിയ തലമുറക്ക് പ്രചോദനമാവട്ടെ. കടപ്പാട് ഡോക്ടർ എം എസ് സുനിൽ. എന്തായാലും മാതൃകയാക്കാൻ പറ്റുന്നൊരു വിഷയം തന്നെയാണ് അല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക, വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.